ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ചോളം കൊണ്ട് ഒരു പുട്ടുപൊടിയാണ് നമ്മളിത് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് ഈ ചോളം എന്ന് പറയുന്നത്. ഇതുകൊണ്ട് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇത് പാക്കറ്റ് തന്നെ ഇതിൻ്റെ അകത്ത് ഗുണങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് ധാതുക്കളും ഒരു പോഷകങ്ങളൊക്കെ ഒരുപാട് അടങ്ങിയിരിക്കുന്ന സാധനമാണ് ഈ ചോളം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സമയം കളയാതെ നമുക്ക് റെഡിയാക്കാം. അതുപോലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന. അപ്പോൾ എങ്ങനെയാണ് ഈ പുട്ടുണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ പുട്ടുണ്ടാക്കുന്ന രീതിയൊക്കെ നമുക്ക് പലർക്കും അറിയാമല്ലോ. ഇപ്പോൾ അരിപ്പൊടി കൊണ്ടാണെങ്കിൽ ഗോതമ്പ് പൊടി കൊണ്ടും ഇതേപോലെ ചോളപ്പൊടി കൊണ്ടൊക്കെ പുട്ടുണ്ടാക്കും. സർവ്വസാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യും. ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഒരു അര കിലോയുടെ പാക്കറ്റാണ്. ഒരു മഞ്ഞ കളറാണ്, ഇതാണ് അതിൻ്റെ ഒരു കളറെന്നൊക്കെ പറയുന്നത്.
പൊടിയുടെ അല്ലേ?
ആ, അപ്പോൾ ഈ അര കിലോ ഉണ്ട്, അര കിലോ നമ്മൾ എടുക്കുകയാണ്.
നല്ല നല്ല രുചിയാണ് ഇത് വെച്ച് പുട്ടുണ്ടാക്കിയ.
അപ്പോൾ നമ്മൾ അര കിലോ പൊടി എടുത്തിട്ടുണ്ട്. അതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടി, ഇതേപോലെ കുറച്ച് ഉപ്പ്. അപ്പോൾ ഉപ്പിട്ട് പൊടി ഒന്ന് നനച്ച് വെക്കണം. എന്നാൽ ഷംല തന്നെ നനച്ചു.
ഞാൻ നനയ്ക്കാം.
ആ,
ഉണ്ട്, ഇത് പുട്ട് പൊടിയല്ലേ? നല്ല ഇതാ, നല്ല രുചിയാണ് ഇത്. മെയ്സ് പൊടിയുണ്ട് പുട്ടും ഉപ്പുമാവും ഒക്കെ. ഇങ്ങനെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ആ
കാര്യം വെള്ളം കൂടിപ്പോവല്ലേ, ആ രീതി വേണം. ഇത് നമുക്കറിയാമല്ലോ, പുട്ടിന് കഴിക്കുന്ന അതേ സെയിം തന്നെ. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ച് ഇങ്ങനെ നനച്ച് എടുക്കണം. ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ.
ഇച്ചിരി ഒഴിക്കാതെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം, അല്ലെ ഇത് കട്ട കെട്ടിയിരിക്കും.
ആ, കട്ട കെട്ടി. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചെറിയ സ്കൂളിൽ LPS സ്കൂളിലും UP സ്കൂളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഉച്ചഭക്ഷണം എന്ന് പറഞ്ഞാൽ ഈ കൂടുതലും ഇതുപോലുള്ള ഈ നുറുക്ക് ഗോതമ്പ് കൊണ്ട് അല്ലെങ്കിൽ ഈ ചോളപ്പൊടി ഉണ്ടാക്കുക, ഉപ്പുമാവ് ഉണ്ടാക്കത്തില്ല അല്ലേ? എന്നാ രുചിയായിരുന്നു അത്. പണ്ടൊക്കെ ഞാൻ പറയാമായിരുന്നു, ഇത് വട്ടാലക്കകത്ത് ഈ ഉപ്പുമാവ് അതൊന്ന് പൊതിഞ്ഞ് കുറച്ച് കഴിച്ചിട്ട് ബാക്കിയെടുത്ത് നിൽക്കേണ്ട പോക്കറ്റിട്ട് വീട്ടിൽ ചെന്ന് ഷംലായിക്ക് ഇട്ടിട്ടുണ്ട്.
എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാനും തിന്നിട്ടുണ്ട്.
സ്കൂൾ, അതെ, നമ്മുടെയൊക്കെ പ്രായത്തിലുള്ള ആൾക്കാർക്കറിയാം, ഇത് സ്കൂളിലൊക്കെ ഒരു പ്രധാന ഐറ്റമായിരുന്നു അന്നത്തെ ആഹാരം എന്നൊക്കെ പറഞ്ഞാൽ.
അന്ന് ഉപ്പുമാവായിരുന്നല്ലേ?
വീട്ടിൽ ഉപ്പ് അല്ല, കൂടുതലും കുട്ടികളെല്ലാവരും അങ്ങനെ ഒരു വ്യത്യാസമൊന്നുമില്ല. അത് കാശുള്ളവനോ പാവപ്പെട്ടവനോ എന്നൊന്നുമില്ല, എല്ലാ കുട്ടികളും ഈ ഇതേപോലുള്ള ഉപ്പുമാവൊക്കെ സ്കൂളിൽ നിന്ന് ധാരാളം കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് എന്നാ ചെയ്തെന്ന് പറഞ്ഞാലും ശരി നമുക്കിപ്പോൾ കിട്ടത്തില്ല. അത് സത്യം ഒരു കാര്യമാണ് അല്ലേ?
സത്യമാണ്. ഇപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇത് എവിടെ നിന്ന് കിട്ടുന്നുണ്ടെന്നേ. പക്ഷേ ഇത് സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടല്ലേ?
ഇപ്പോൾ ഉണ്ട്, എല്ലായിടത്തും കടയിലുണ്ട്.
ചേച്ചി രാവിലെ പോയി മേടിച്ചോണ്ട് വന്നേ. ഇതെല്ലാം ഒന്ന് നനച്ചെടുക്കട്ടെ.
അങ്ങനെ ഇത് ഇങ്ങനെ ഈ ഇത് കണ്ടപ്പോൾ തന്നെ ആ മനസ്സിൻ്റെ അകത്ത് പഴയ സ്കൂളിലെ ജീവിതവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഓർമ്മ വന്നത്. ജൂൺ 1-ാം തീയതി എന്ന് പറഞ്ഞ് അന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാകുമ്പോൾ ഭയങ്കര മഴയാണ്. കുട്ടികളെല്ലാം നനഞ്ഞ് കുടയും കുട എഴുന്നേലും കാര്യമൊന്നുമില്ല, എന്നാലും സ്കൂളിൽ ചെല്ലുമ്പോൾ നനഞ്ഞ് വാരി ഒക്കെയാണ്.
നേരാ.
പണ്ട് ഞങ്ങളൊക്കെ അന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന നാട്ടിൽ കുടയല്ലായിരുന്നു, വാഴയിലല്ലേ, വാഴയില വെട്ടി അങ്ങനെയൊക്കെ ആയിരുന്നു അന്നൊക്കെ സ്കൂളിലൊക്കെ നനഞ്ഞ് വാരി. അതൊന്നും ഒരു പ്രശ്നമല്ല അന്ന്.
ഇപ്പം കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാണ്. എന്നാന്നോ മഴയും പിടിച്ചേ, മഴയാകുമ്പോൾ.
ഇപ്പം ഈ അല്ല വേറെ കാര്യമുണ്ട്. ഇപ്പം പൊടിയൊക്കെ നമ്മളെല്ലാം നനച്ചിട്ടുണ്ട്. ഇതേപോലെ നമുക്കറിയാമല്ലോ പുട്ടിന് നനയ്ക്കുന്ന അതേ രീതിയിൽ തന്നെ നനച്ചൊന്ന് അമുക്കി വെച്ചാൽ മതി. ഇതേപോലെ ഒന്ന് ഒതുക്കി നോക്കുക. അപ്പോൾ ഇനി നമ്മൾ കുക്കറിൻ്റെ അകത്ത് ചിരട്ടപ്പുട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കുക്കറിൻ്റെ അകത്ത് കുറച്ച് വെള്ളം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമല്ലോ. ആ അടുപ്പ് കത്തിച്ച ശേഷം ആ അടപ്പിട്ടൊന്ന് മൂടിക്കുക. ശരി.
ഇത് എല്ലാവർക്കും അറിയാം.
ആ
ഇതിങ്ങനെ എടുത്ത് ഏറെ എടുത്ത് മാറ്റിയിട്ട് ചെയ്യുന്നത്
കുറച്ച് ക്യാരറ്റൂടൊക്കെ അരിഞ്ഞ് അങ്ങോട്ടിടാം. അല്ലേ ഷംല? പുട്ടിനൊക്കെ ഒരു ഭംഗിയും കാണും, രുചിയും കാണും.
രുചിയും കാണും.
കാര്യം ഇത് നല്ലതല്ലേ ക്യാരറ്റൊക്കെ ഇടുന്നത്. ഇങ്ങനെ ചീകി എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആ പഠിക്കട്ടെ.
ചെറുതായിട്ട് കിട്ടും അല്ലേ?
ഇനി വെള്ളം തിളക്കട്ടെ. അപ്പം നല്ലപോലെ ആവി കയറിയിട്ടുണ്ട്. നല്ലപോലെ തിളക്കണം. പിന്നെ വേറെ ഒരു കുക്കറിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളവും വേണം. അത് കുറച്ച് വെച്ചിട്ടുണ്ട്. ആ ഇനി നമുക്ക് സർവ്വസാധാരണമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കേട്ടോ, വലിയ അത്ഭുതമായിട്ടൊന്നും ആരും കരുതുകയും ചെയ്യല്ലേ.
ഇനി നമുക്ക് പുട്ടിനോട്ടുള്ള
ആ അപ്പം നമ്മൾ ചിരട്ടപ്പുട്ട് കണ്ടോ, ഈ പുട്ടിൻ്റെ ഈ ചില്ല അങ്ങോട്ട് വെച്ചിട്ട് ചില്ലിട്ടതിന് ശേഷം കുറച്ച് തേങ്ങാപ്പീര അങ്ങോട്ട് വെക്കാം. ആ ഇനി ഇച്ചിരി ക്യാരറ്റും ആ ആ ഇനി ഇങ്ങനെ നേരത്തെ അങ്ങോട്ട് കൊടുക്കുക.
ഇതിനകത്ത് വെക്കാം, അതിൻ്റെ അകത്തോട്ട് വെക്കാം അല്ലേ?
ഇനി കുറച്ച് പൊടിയിട്ട് അങ്ങോട്ട്.
പൊടിയിടാം.
ഇപ്പം നമ്മൾ ഈ അര കിലോ എടുത്തതെന്നു വെച്ചാൽ 3-4 പേർക്ക് കഴിക്കാൻ വേണ്ടേ.
തേങ്ങ ഇടട്ടെ.
ഇനി ഒരല്പം തേങ്ങായും ആ തേങ്ങാപ്പീരിട്ട്
ഇനി ഇച്ചിരി പൊടി കൂടെ ഇടാം.
ആ ഇച്ചിരി പൊടി
ഇച്ചിരി തേങ്ങ കൂടെ ഇടാം. 3 തട്ടായിട്ട് ലെയറായിട്ട് വേണം നമുക്ക്.
ആ ഇച്ചിരി ക്യാരറ്റും ഒക്കെ അങ്ങോട്ടിട്ട് ഇനി നമ്മൾ ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇപ്പം 2-3 ലെയറായിട്ട് അങ്ങോട്ട് റെഡിയാക്കി. ഇനി ഇത് നമ്മൾ നമ്മുടെ കുക്കറിൻ്റെ മേളിലോട്ട് ആ ഉണ്ട അങ്ങ് മാറ്റിയേക്കണം. കുക്കറിൻ്റെ മേളിലത്തെ ആ ക്യാപ്പ് അങ്ങ് മാറ്റിയിട്ട് അതിന് ശേഷം വേണം ഇത് വെക്കാൻ. ഇനി തീ അങ്ങോട്ട് കൂട്ടി വെക്കാം. കാര്യം ഇത് പെട്ടെന്ന് നല്ലപോലെ ആവി കയറുമ്പോഴത്തേക്കും വേകും. അപ്പോൾ നമ്മുടെ പുട്ടിനാവിയൊക്കെ ഇങ്ങനെ കയറുന്നുണ്ട്. നല്ലപോലെ 3 സൈഡിൽ നിന്നും ആവി മേളിലോട്ട് കയറുമ്പോൾ നമുക്കറിയാം അത് വെന്തെന്നുള്ളത്. ഇനി നമുക്ക് അതങ്ങോട്ട് എടുക്കാം. എന്നാ എടുക്കട്ടെ ഷിംല?
ആ എടുക്കട്ടെ.
ആ
ഇനി ഇതിങ്ങനെ കുറച്ചേക്കാം.
ഇനി തീ കുറച്ച് വെച്ചിട്ട് ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മൾ ഇത് ഈ അടപ്പം തുറന്നിട്ട് ഇതങ്ങോട്ട് കമത്തി.
ഈ ചില്ലങ്ങ് എടുക്കാം. അപ്പം ഇതേപോലെ തന്നെ ബാക്കിയൂടെ നമുക്ക് റെഡിയാക്കി എടുക്കണം.
കുറച്ച് തേങ്ങ
കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും
കുറച്ച് തേങ്ങ ഇടുക, തേങ്ങ ഇടുക.
ഇച്ചിരി തേങ്ങാപ്പീരയൊക്കെ ഇട്ട് കൊടുത്ത്
ഇനിയും കുറച്ച് പൊടിയിടുക.
കുറച്ച് തേങ്ങാപ്പീരയും ഈ ക്യാരറ്റും ഒക്കെ അങ്ങോട്ടിട്ട് ഇനി നമുക്ക് ഇതോടെ അടച്ച് ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതോടെ അങ്ങോട്ട് ഇനി തീ കൂട്ടി കൊടുക്കും. അപ്പം ഇതേപോലെ തന്നെയാണ് ബാക്കിയൂടെ നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പം രണ്ടാമത്തേം റെഡി ആയിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് അതുകൂടി ഇങ്ങോട്ട് എടുക്കാം. എടുക്കിട്ടുണ്ട്. അങ്ങോട്ട് തുറന്ന് അപ്പോൾ ബാക്കിയൂടെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കട്ടെ. അപ്പം നമ്മളൊരു 4 എണ്ണം എടുത്തിട്ടുള്ളൂ. ബാക്കി ഇനി വൈകിട്ട് ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
അത് നിർത്തിയത്.
അപ്പോൾ ഇതങ്ങ് നിർത്തിയേക്കാം.
അപ്പോൾ ചോളപ്പൊടി കൊണ്ട് നല്ല അടിപൊളി പുട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി പലർക്കും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ അത്ഭുതമായിട്ടൊന്നും കരുതല്ല. നമ്മൾ പുട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഓരോ ഐറ്റവും നമ്മുടെ ലിസ്റ്റ് വരണം. അങ്ങനെ അപ്പം എനിക്ക് തോന്നി ഇത് നല്ല ഗുണമുള്ള ഒരു ഐറ്റം അല്ലേ? നമുക്കറിയാം.
ഇതിപ്പോൾ കറിയൊന്നും ഇല്ലേലും നമുക്ക് കഴിക്കാൻ പറ്റും അല്ലേ?
ചോളത്തിൻ്റെ ഐറ്റങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി ഗുണമുള്ള ഐറ്റം തന്നെ.
ആ
ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല ഗുണമുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ട് തന്നെയാണിത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഒരെണ്ണം ഞാൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട്
ഇതങ്ങ് വെച്ചേക്കാം.
അപ്പം നമ്മളെ ഒരു അതിഥി വന്നിട്ടുണ്ട്, എൻ്റെ കൊച്ചുമോള്. മോന് പുട്ട് വേണം മോനെ? അപ്പം 2 പഴവും ഇച്ചിരി പുട്ടുമായിട്ട് കഴിക്കാം.
ഇന്ന് കുഞ്ഞിന് പഠിത്തമില്ല, മറ്റേ പ്ലേ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നതാ.
ഇന്ന് പേച്ചൂട് അവധി അല്ലേടാ? മഴ ആയതുകൊണ്ടാണോ?
ആ അതാ ഇന്ന് അവധി.
ഇപ്പൊ മഴ പെയ്യാനായി.
ആ ഇപ്പം മഴ പെയ്യും.
മഴ പെയ്യാ. എന്നാ മോന് പഴം വേണോ? എന്നാ പഴം.
കുഞ്ഞിന് പഴം ഒരെണ്ണം കൊടുത്തേര്. കയ്യെ പിടിച്ചോ.
എന്നാ ഞാൻ കണ്ണാടി മാറ്റിയിട്ട് പഴം പിടി.
ഇതന്നെ കണ്ണാടിയൊക്കെ.
എന്നാ
ആ ആ കഴിക്കും. കുഞ്ഞ് തിന്നുന്ന വേണ്ട. അതുകൊണ്ട് അത്തി അത്തി അപ്പാപ്പൻ തിന്നാൻ പോവാ പഴമൊക്കെ കൂട്ടി. ദേ ഞാൻ നോക്കട്ടെ രസിച്ച ഇച്ചിരി
കഴിച്ചു. ഇതെങ്ങോട്ട്
തിന്നു നോക്കട്ടെ.
ഇച്ചിരി പഴം കൂടെ അതിൻ്റെ അകത്തോട്ട് ഞെരടണം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചുമ്മാ തിന്നാൽ മതി, പഴമൊന്നും ഇല്ലേലും കഴിക്കാൻ പറ്റിയ അടിപൊളി.
ഇച്ചിരി പഴവും കൂടെ അങ്ങോട്ട് ഞെരടി പുട്ടും പഴവും അല്ലേ
മോന് വേണോടാ? മോൻ്റെ വാ കാണിച്ചു ഇച്ചിരി. എടാ ഇച്ചിരി.
ഇരുന്ന് കഴിക്കട്ടെ. നമ്മളെ അച്ഛൻ എടുത്ത് കഴിക്കണ്ടേ?
അങ്ങനെ
കാലത്ത് വേണ്ട.
ക്യാരറ്റ് വേണ്ടാതെ വേണ്ടേ.
കുഞ്ഞിന് ഇച്ചിരി കൊടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും ക്യാരറ്റുണ്ട്, അതുകൊണ്ട് എനിക്ക് വേണ്ടെന്ന്. അത് സത്യം പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഇച്ചിരി കൊടുക്കണത് നല്ല നല്ല ഐറ്റമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്. തീർച്ചയായിട്ടും ഇച്ചിരി ക്യാരറ്റോ അണ്ടിപ്പരിപ്പ് കപ്പലണ്ടി ഇതെല്ലാം ഇതിൻ്റെ അകത്ത് ഇട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടപ്പെടും.
ഏയ് കുഞ്ഞ് ക്യാരറ്റ് ഇല്ലാതെ തിന്നു കേട്ടോ.
ക്യാരറ്റ് മാറ്റി വെച്ചിട്ട് അതൊന്ന് എടുത്ത് കൊടുത്തു.
നല്ലതാണോടാ? ആ, നല്ല.
നല്ലതാണോ? മോന് ഇഷ്ടപ്പെട്ടോ? ആ, അപ്പം തീർച്ചയായിട്ടും ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. നിങ്ങളെല്ലാവരും ഇത് മേടിച്ച് ചെയ്യണം. കാര്യം എന്നാ വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊന്നും മറന്നു പോകല്ലേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടെ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.
ബൈ.